ആതിര. നമ്മൾ പത്ര സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കാണാറും കേൾക്കാറുമുണ്ട്. അതായത് കുട്ടികൾ കളിക്കുന്ന സമയത്ത് മുത്ത് മൂക്കിലിട്ടു, അല്ലെങ്കിൽ ഷർട്ടിന്റെ ബട്ടൺ മൂക്കിലിട്ടു, കളിപ്പാട്ടത്തിന് എന്തെങ്കിലും കഷ്ണം മൂക്കിലിട്ടു, നാണയം മൂക്കിലിട്ടു, അങ്ങനെയുള്ള വാർത്തകളൊക്കെ അങ്ങനെ മൂക്കിലിട്ടും അങ്ങനെ മൂക്കിൽ എന്തെങ്കിലുമൊക്കെ പോയിട്ട് മരിച്ചു, അങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ ഒരുപാട് ഇത് ഇങ്ങനെയുള്ള പത്രങ്ങളിലൂടെയും ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അങ്ങനെ കുഞ്ഞുമക്കളുടെ മൂക്കിൽ എന്തെങ്കിലും പോയാൽ എങ്ങനെ അത് എടുക്കാം എന്നതിനെ കുറിച്ചാണ്. ഈ വലിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മൂക്ക് തനിയെ തന്നെ ചീറ്റിയിട്ട് ഇപ്പം ഏത് മൂക്കിലാണോ കയറിയിട്ടുള്ളത് ആ മൂക്ക് ഓപ്പൺ ചെയ്ത് മറ്റേ മൂക്ക് അടച്ചിട്ട് നമുക്കിങ്ങനെ ശ്വാസം പുറത്തേക്ക് തള്ളി പിന്നെ വിട്ടാൽ ആ തങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരും. കുഞ്ഞു മക്കൾക്കാണെങ്കിൽ അതൊന്നും സാധിക്കില്ല. അപ്പോൾ അവരുടെ മൂക്കിൽ അങ്ങനെ എന്തെങ്കിലും പോയി എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അപകടമുണ്ടായാൽ, അതായത് കുഞ്ഞു മക്കളുടെയൊക്കെ മൂക്കിൽ എന്തെങ്കിലും പെട്ടാൽ, എന്തെങ്കിലും അകത്ത് പോയാൽ അവരെ ഭയപ്പെടുത്തരുത്. നമ്മൾ ഒരിക്കലും അവരെ പെട്ടെന്ന് തന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അവരെ നമ്മൾ ആ ഇതിൽ സാരല്ല, അത് മാറിക്കോളും എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞ് അവരെ സ്വാന്തനിപ്പിച്ചുകൊണ്ട് നമ്മൾ അവരെ ഹോസ്പിറ്റലിലോട്ട് എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ളത്. അല്ലാതെ എന്തെങ്കിലും പ്ലക്കറോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും എടുത്ത് നമ്മൾ തന്നെ അത് മൂക്കിൽ നിന്ന് പുറത്തെടുക്കാൻ ശ്രമിക്കരുത് ഒരിക്കലും. അങ്ങനെ ശ്രമിച്ചാലോ അത് കൂടുതൽ അപകടങ്ങളിലേക്കാണ് പോവുക. കാരണം അത് അവർ പേടിച്ചിട്ട് വലിച്ചാൽ അത് ഉള്ളിലോട്ട് പോകാനും അത് തൊണ്ടയിലെത്തി തൊണ്ടയിൽ കുടുങ്ങി ചോക്കിങ് എന്ന് പോലുള്ളൊരു അവസ്ഥകൾ ഉണ്ടാവാനും അത് പിന്നീട് മരണം എന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ മക്കളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിച്ചിട്ട് ശാസ്ത്രീയപരമായ രീതിയിൽ തന്നെ അതെടുക്കണം. അതാണ് അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ തന്നെ എന്തെങ്കിലും പ്ലക്കറോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ നമ്മുടെ അടുത്തുള്ള എന്തെങ്കിലും ഉപകരണങ്ങളോ വെച്ച് നമ്മളത് എടുക്കാൻ ശ്രമിക്കരുത്. അത് കൂടുതൽ അപകടങ്ങളാണ് ഉണ്ടാക്കുക. അത് ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് അത് അവർ വലിക്കുമ്പോൾ പേടിച്ച് മേലോട്ട് വലിക്കുമ്പോൾ അത് ഉള്ളിലോട്ട് പോകുകയും അത് തൊണ്ടയിലെത്തി അവിടെ കുടുങ്ങി നിൽക്കുകയും ചോക്കിംഗ് പോലുള്ള ഒരു അവസ്ഥ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ചോക്കിംഗ് ഒക്കെ ഉണ്ടായാൽ പെട്ടെന്ന് മരണം സംഭവിക്കാം. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ ഉടൻ തന്നെ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്.